പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിൽ ചില വാക്യങ്ങളുണ്ട്. അവ കേൾക്കുമ്പോൾ ആത്മാവ് നടുങ്ങും. അത്തരമൊരു വാക്യം സൂറത്തുൽ മുർസലാത്തിൽ 11 തവണ വരുന്നുണ്ട്. അന്ന് നിഷേധിക്കുന്നവർക്ക് കെടുതിയുണ്ടാകട്ടെ എന്ന്. അള്ളാഹു ഒരിക്കൽ മാത്രം ഈ വാക്യം പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ അവൻ പറഞ്ഞത് 11 തവണയാണ്. എന്തിനാണ് ഈ ആവർത്തനം? കാരണം മനുഷ്യഹൃദയം പലപ്പോഴും ഉറങ്ങിപ്പോകുന്നു, ഉണർത്താതെ അത് തിരിച്ചറിയുന്നില്ല. ഈ സൂറത്ത് തുടങ്ങുന്നത് അത്ഭുതകരമായ കാഴ്ചയോടെയാണ്. അഴക്കപ്പെട്ട കാറ്റുകളാൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഇവിടെ അള്ളാഹു പ്രകൃതിയുടെ ശക്തികളിലൂടെ മനുഷ്യനോട് പറയുകയാണ്, നിനക്ക് മുന്നറിയിപ്പ് കൊടുക്കപ്പെടുന്നു, അന്ത്യദിനം യാഥാർത്ഥ്യമാണ്, അത് അനിവാര്യവുമാണ്. ഭൂമി കുലുങ്ങും, നക്ഷത്രങ്ങൾ അസ്തമിക്കും, ആകാശം പൊളിഞ്ഞു പോകും, മനുഷ്യൻ ഉയർത്തപ്പെടും. ഇതെല്ലാം പറയുമ്പോൾ ഓരോ ഘട്ടത്തിന് ശേഷവും ആവർത്തിച്ചു പറയപ്പെടുന്നു, അന്ന് നിഷേധിക്കുന്നവർക്ക് കെടുതിയുണ്ടാകട്ടെ എന്ന്. നിഷേധിക്കുന്നവർ എന്ന് പറയുന്നത് വെറും മതം തള്ളിപ്പറയുന്നവരെ മാത്രമല്ല. ഖുർആന്റെ വചനങ്ങൾ കേട്ടിട്ടും അതിന്റെ അർത്ഥം മനസ്സിലാക്കാതെ ജീവിതത്തിൽ നടപ്പാക്കാതെ പോകുന്നവനും അതിലുണ്ട്. അള്ളാഹുവിന്റെ വചനത്തെ അവഗണിക്കുന്ന ഹൃദയം തന്നെയാണ് ഏറ്റവും അപകടകരമായ നിഷേധം. ഓരോ ആവർത്തനവും വ്യത്യസ്തരായ മനുഷ്യർക്കാണ് അഭിമുഖീകരിക്കുന്നത്. പ്രവാചകന്മാരെ പരിഹസിച്ചവർക്ക്, അന്ത്യദിനത്തെ കളിയാക്കി കണ്ടവർക്ക്, ദുഷ്പ്രവൃത്തികളിൽ മുഴുകിയവർക്ക്, സാമൂഹ്യനീതിയെ മറന്നവർക്ക്, ദൈവനീതിയെ നിരാകരിച്ച സമൂഹങ്ങൾക്ക്. അള്ളാഹു നമ്മോട് ചോദിക്കുന്നു, നിനക്ക് മുന്നറിയിപ്പ് നൽകി, ഉദാഹരണങ്ങൾ കാണിച്ചു, ഇനിയും നീ പാഠം പഠിക്കുന്നില്ലെങ്കിൽ അന്ന് നിന്നെ രക്ഷിക്കാൻ ആരുണ്ട്? ഈ മുഴക്കം ഭീഷണി മാത്രമല്ല, കരുണയുടെ മുഴക്കമാണ്. അള്ളാഹു നമ്മെ ശിക്ഷിക്കാൻ മുന്നറിയിപ്പ് നൽകുന്നില്ല, മാറാനുള്ള അവസരം നൽകാനാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇപ്പോൾ നമുക്ക് ഹൃദയത്തിൽ ചോദിക്കാം, ഞാനോ ആ നിഷേധിക്കുന്നവരിൽ ഒരാൾ? ഞാൻ കേട്ടിട്ടും മാറാത്തവനോ? ഖുർആനിന്റെ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കട്ടെ. അത് ഭയമായി അല്ല, മാറാനുള്ള കരുണയായി നമ്മെ ഉണർത്തട്ടെ. അള്ളാഹു നമ്മെ അന്ന് നിഷേധിക്കുന്നവരിൽ നിന്നും രക്ഷിക്കട്ടെ. ആ വചനത്തിന്റെ മുഴക്കം ഇനി നമ്മെ കണ്ണീരിലാഴ്ത്തട്ടെ, പാഠമായി മാറട്ടെ, ജീവിതം മാറട്ടെ. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.